UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടത്തിയപ്പോൾ, ജിമ്മ് നടത്തിയപ്പോൾ ചില വിമർശനങ്ങളുണ്ടായി എന്ന് പറഞ്ഞു. ആ വിമർശനങ്ങൾ പറഞ്ഞത് ഈ വരുന്ന പ്രപ്പോസൽസ് ഒരു ടെക്നിക്കൽ കമ്മിറ്റിയെ വെച്ച് അത് പരിശോധിക്കണമെന്നുള്ള നിർദ്ദേശം പാർട്ടിക്കകത്ത് നിന്ന് ഞാനടക്കമുള്ള അന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള അന്നത്തെ MLA-മാർ ഞങ്ങൾ ആ നിർദ്ദേശം വെച്ചു. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ചെയ്തത് ചീഫ് സെക്രട്ടറിയെ വ്യവസായ വകുപ്പ് മന്ത്രിയോടുകൂടി ആലോചിച്ച് ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി വരുന്ന പ്രപ്പോസൽസ് പരിശോധിക്കാൻ തീരുമാനിച്ചു. ആ പരിശോധനയുടെ ഭാഗമായിട്ട് 24 പ്രപ്പോസൽസ് വേണ്ട എന്ന് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് കൊടുത്തു. അത് ഞങ്ങളൊക്കെ ആരോഗ്യകരമായ വിമർശനങ്ങൾ പാർട്ടിക്കകത്ത് നടത്തുന്ന ആളുകളാണ്, ഗവൺമെൻറ്റിൻ്റെ അകത്ത് നടത്തുന്ന ആളുകളാണ്. ആ വിമർശനം പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ടാണ് അന്നത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ വ്യവസായ മന്ത്രിയും ആ നടപടി സ്വീകരിച്ച് ചെയ്തത്. ഇപ്പോൾ ആ സ്ക്രീനിങ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പറഞ്ഞത് 500 കോടി രൂപയിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുടെ കൂടെ ഫോട്ടോ എടുക്കുന്നവർ. അപ്പോൾ എഴുതി കൊടുത്തു ആളുകൾ 500 ഫോട്ടോ എടുക്കാൻ വേണ്ടി ചിലർ 500 എല്ലാം ഫേക്കാണെന്നല്ല ഞാൻ പറയുന്നത്, എഴുതി കൊടുത്തു.
Yes.
അതുപോലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിങ് ഉണ്ടാകണം എന്നാണ് അന്നത്തെ കാര്യം ആവശ്യപ്പെട്ടതെന്ന് അങ്ങേക്ക് അറിയാലോ.
Yes.
അതിലൊരു ചെറിയ പ്രശ്നമുള്ളത്, അങ്ങ് പറഞ്ഞ ഒരു ഭാഗം വളരെ കറക്റ്റാണ്. പാർട്ടിക്കകത്തും ഗവൺമെന്റിനകത്തും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണമായിരുന്നു. പക്ഷെ അങ്ങ് ചെയ്തത്, അങ്ങ് ഗ്രീൻ തോട്ട്സ് Kerala എന്നൊരു ബ്ലോഗ് ഉണ്ടായിരുന്നു. ആ ബ്ലോഗിലാണ് VD Satheesan, TN Prathapan, MV Shreyams Kumar, VT Balram, KM Shaji, Hibi Eden ഇവരെഴുതിയത്. അങ്ങനെ എഴുതാൻ പാടില്ല എന്ന് എൻ്റെ അഭിപ്രായം. കാരണം പാർട്ടിക്കകത്തല്ല, പുറത്തുനിന്ന് ഇൻവെസ്റ്റേഴ്സ് വരാൻ നിൽക്കുമ്പോൾ ഭരണകക്ഷിക്കകത്ത് തന്നെ തർക്കമുണ്ട് എന്ന് പ്രതീതി സൃഷ്ടിക്കപ്പെട്ടാൽ ഇൻവെസ്റ്റർമാർക്ക് താല്പര്യം. നിങ്ങൾ അകത്ത് ചർച്ച ചെയ്ത് ഞാൻ പോസിറ്റീവാണ്. അങ്ങ് എടുത്ത ആ നിലപാട് പാർട്ടിക്കകത്തും ഗവൺമെന്റിനകത്താണെങ്കിൽ ആ നിലപാട് സ്വാഗതാർഹമാണ്. പക്ഷെ പബ്ലിക് ഡൊമൈനിലേക്ക് കൊടുക്കുമ്പോൾ Kerala ത്തിലേക്ക് വരാനിരിക്കുന്ന ഇൻവെസ്റ്റർമാർ ചിലപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഈ കമ്മിറ്റി വിവാദം പാടില്ല എന്നുള്ളത്.
Yes. Yes.
പിന്നെ അദ്ദേഹം പറഞ്ഞൊരു ഭാഗം, നമ്മൾ ഈ ഇൻവെസ്റ്റ്മെന്റിന്റെ ബഹുമാനായ പ്രതിപക്ഷ ഉപനേതാവ് സമാപന ചടങ്ങിലുണ്ട്, ഞാൻ പറഞ്ഞിരുന്നു ഈ 48 നമ്മുടെ പ്രിപ്പറേറ്ററി മീറ്റിംഗിൽ വന്നിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലുകളാണ് നല്ലൊരു ഭാഗവും. ബാക്കിയോട് വന്നത് നമ്മൾ ഒരു സംവിധാനം വഴി പരിശോധിക്കുന്നുണ്ട്. ഇത് കൂടാതെ ചീഫ് സെക്രട്ടറി നിലവിലുള്ള കമ്മിറ്റിയെ ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മന്ത്രിസഭ വിശദമായി പദ്ധതി പൂർണ്ണമായും ചർച്ച ചെയ്ത് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാം അനുഭവം നോക്കിയിട്ടാ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ അങ്ങൊക്കെ പറഞ്ഞ ഈ കാര്യങ്ങളുടെ അനുഭവം എല്ലാം നോക്കിയിട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മന്ത്രിസഭ ചർച്ച ചെയ്തു. അന്നത്തെ മന്ത്രി ഇപ്പൊ ഞങ്ങളുടെ കൂടെയുള്ള മന്ത്രിയുടെ ഇതുണ്ടായിരുന്നു. ആ മന്ത്രി എന്നാ പറഞ്ഞിട്ടുണ്ട് ക്യാബിനറ്റ് അറിഞ്ഞിട്ടില്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീ അടൂർ പ്രകാശ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതല്ല ക്യാബിനറ്റ് ചർച്ച, ഇത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളിപ്പോൾ അത് ചെയ്യുന്നതിരിക്കുന്നതും അതിൽ നിന്ന് ഞങ്ങൾ പാഠം ഉൾക്കൊണ്ടു, അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തി. ഇപ്പൊ നമ്മളും നിങ്ങളും ഒന്നിച്ചു പോകുന്നു, നല്ല അന്തരീക്ഷമുണ്ട്.
Yes.
ഇതങ്ങ് മുന്നോട്ട് കൊണ്ടുപോയാൽ ഭാവി തലമുറയോട് നമുക്ക് നീതി പുലർത്താൻ കഴിയും.
Yes.